Pearls Garden പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നൊരു സെയിൽ വീഡിയോ ആയിട്ടുണ്ട് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പം നമ്മുടെ ഫസ്റ്റ് വീഡിയോ ഒരു സെയിൽ വീഡിയോ ആയിരുന്നു. ആ സെയിൽ വീഡിയോ ഇട്ട് 2 ദിവസം കൊണ്ട് തന്നെ പ്ലാന്റുകളൊക്കെ ബുക്കിംഗ് ആയി. പിന്നീട് വന്ന കൂട്ടുകാർക്ക് നമുക്ക് പ്ലാന്റുകളൊന്നും കൊടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അവരോടൊക്കെ നിർദ്ദേശപ്രകാരം നമ്മൾ കുറച്ച് പ്ലാന്റുകൾ സെയിലിനായിട്ട് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ, ഈ കവർ സൈസ് പ്ലാന്റുകളൊക്കെ. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്ന കൂട്ടുകാർ നമ്മുടെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പ്ലാന്റുകൾ നമുക്ക് ഓരോന്ന് പരിചയപ്പെടാം കേട്ടോ. ഇതിന് കവർ സൈസ് പ്ലാന്റുകൾ കേട്ടോ. പ്ലാന്റുകൾ മേടിക്കാൻ താല്പര്യമുള്ളവർ വീഡിയോ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കണം കേട്ടോ. ഇനി നേരിട്ട് വന്ന് മേടിക്കുന്നവർക്ക് നേരിട്ട് വന്ന് നമ്മുടെ കയ്യിൽ നിന്ന് പ്ലാന്റുകൾ മേടിക്കാം കേട്ടോ. അവർക്ക് പോട്ട് സൈസ് പ്ലാന്റുകളായിരിക്കും നമ്മുടെ കയ്യിൽ നിലവിൽ ഉണ്ടായിരിക്കും കേട്ടോ. കവർ സൈസ് നമുക്ക് കൊറിയർ അയക്കാൻ വേണ്ടി മാത്രം കുറച്ച് പ്ലാന്റുകൾ സെറ്റ് ആക്കിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമുക്ക് നമ്മുടെ കയ്യിൽ നേരിട്ട് വന്ന് പ്ലാന്റുകൾ മേടിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കവർ സൈസ് നമ്മൾ റെഡിയാക്കിയിരിക്കുന്നുണ്ട്. അപ്പോൾ കവർ സൈസ് പ്ലാന്റുകൾ ഫസ്റ്റ് പ്ലാന്റ് നമുക്ക് പരിചയപ്പെടാം. ഫസ്റ്റ് വരുന്ന പ്ലാന്റ് എന്ന് വെച്ചാൽ സുവർണ എന്ന് പറഞ്ഞ ഒരു ഹൈബ്രിഡ്, നല്ല അടിപൊളി ഹൈബ്രിഡ് വെറൈറ്റി ഉണ്ട് സുവർണ. കണ്ടില്ല, ഇതിന്റെ ഫ്ലവർ കണ്ടില്ല, ഒരു യെല്ലോ ലൈറ്റ് ആയിട്ട് ഒരു വൈറ്റ് കളറും കൂടി മിക്സ് ആയിട്ട് വരുന്ന പ്ലാന്റ് ആണിത്. അപ്പൊ ഈ പ്ലാന്റാണ് നമ്മൾ അയക്കാറ് കേട്ടോ. അപ്പൊ ഈ പ്ലാന്റിന്റെ സൈസൊക്കെ കണ്ടില്ലേ, ഈ സൈസും പിന്നെ ഇതേപോലത്തെ പ്ലാന്റ് ഒക്കെ ആയിരിക്കും കേട്ടോ. കണ്ടില്ലേ, ഫ്ലവർ ഇല്ലെങ്കിൽ പോലും നല്ല പ്ലാന്റ് ആയിരിക്കും. ചിലതിനൊക്കെ ഫ്ലവർ പോയിരിക്കണം കേട്ടോ. ഈ പ്ലാന്റിന്റെ റേറ്റ് വരുന്നത് 280 രൂപ ഉണ്ടോ ഈ സുവർണയുടെ റേറ്റ് വരുന്നത്. നല്ല അടിപൊളി പ്ലാന്റ് ഉണ്ടോ സുവർണ. പിന്നെ അടുത്ത പ്ലാന്റ് നമുക്ക് വരുന്നത് ഗോൾഡൻ സൺഷൈൻ ഉണ്ടോ. ഗോൾഡൻ സൺഷൈൻ ഇപ്പൊ മിക്കവർക്കും അറിയാൻ പറ്റും. മൂന്നാല് കളറുകളായിട്ട് ഇതിന്റെ പൂക്കൾ വരാം കേട്ടോ. കണ്ടില്ല, ഇപ്പൊ ഇതിന്റെ മുട്ടാണ് ഇപ്പൊ വിരിഞ്ഞ് വരണുള്ളത്, കളറ് മാറി വരണുള്ളൂ കേട്ടോ. അതിൻ്റെയൊക്കെ യെല്ലോ ചെറുതായിട്ട് ഓറഞ്ച് കളറും വൈറ്റും ഒക്കെ കൂടി മിക്സ് ആയിട്ട് വരുന്ന പ്ലാന്റ് ഉണ്ടോ. അപ്പൊ ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത് ഗോൾഡൻ സൺഷൈൻ്റെ ഒക്കെ റേറ്റ് വരുന്നത് 250 രൂപ ഉണ്ടോ. ഗോൾഡൻ സൺഷൈൻ പ്ലാന്റുകൾ കണ്ടില്ലേ, ഒക്കെ നല്ല പ്ലാന്റുകളുണ്ടോ. കണ്ടില്ലേ, ഈ സൈസ് പ്ലാന്റുകളായിരിക്കും. പിന്നെ മൂന്നാമത്തെ പ്ലാന്റ് നമുക്ക് വരുന്നതെന്ന് വെച്ചാൽ ഫർമൂസ. ഫർമൂസ നമ്മളെ പഴയ വീട് സെയിൽ വീഡിയോയിൽ ഉണ്ടായിരുന്നു കേട്ടോ. നന്നായിട്ട് ഫ്ലവർ വരുന്ന പ്ലാന്റാണ് ഫർമൂസ. കണ്ടോ, മിനിയേച്ചർ ഫർമൂസ കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് 220 രൂപ കേട്ടോ. പ്ലാന്റ് ഒക്കെ നല്ല പ്ലാന്റ് ആയിരിക്കും കേട്ടോ ഫർമൂസരൊക്കെ. കണ്ടില്ലേ, ഈ സൈസും ഈ സൈസൊക്കെ ആയിരിക്കും കേട്ടോ. അത്യാവശ്യം എല്ലാത്തും ഫ്ലവറിങ് ഉണ്ടാവും. പിന്നെന്ന് വെച്ചാൽ നാലാമത്തെ പ്ലാന്റ് ടാങ് ലോങ് വെറൈറ്റി ഉണ്ടോ. അപ്പൊ ടാങ് ലോങ് വെറൈറ്റി നമ്മൾ ആദ്യം ഇട്ടിരുന്നു, റെഡും പീച്ചും നമ്മൾ ഇട്ടിരുന്നു കേട്ടോ. ഇതിൽ റെഡാണ് ഈ വരുന്നത് ഫസ്റ്റ് വരുന്നത് കേട്ടോ. ടാങ് ലോങ്ങിൽ തന്നെ ഏറ്റവും അടിപൊളി ഒരു വെറൈറ്റി ഉണ്ടോ ടാങ് ലോങ് റെഡ് എന്ന് പറയുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 300 രൂപ ഉണ്ടോ. കണ്ടോ, നല്ല പ്ലാന്റുകളുണ്ടോ. ഇതിന്റെ ഇപ്പൊ മദർ പ്ലാന്റ് കണ്ടില്ലേ, ഇതിന്റെ മുട്ട കണ്ടില്ലേ, ബൾബ് പോലെ ആയിരിക്കും ഇതിന്റെ മുട്ടകൾ കണ്ടില്ലേ, ഫുള്ളായിട്ട് വിരിയൂല കേട്ടോ. ഇതാണ് ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ കണ്ടില്ലേ, മുട്ട ഉണ്ടോ.
ഈ കവർ സൈസിനാണ് നമ്മ 300 രൂപ പറയുന്നത് കേട്ടോ. പിന്നെ അടുത്ത വരുന്ന പീച്ചാണ്. പീച്ച് നമ്മളെ മുന്നത്തെ സെയിൽ വീഡിയോയിൽ ഉണ്ടായിരുന്നു കേട്ടോ. പീച്ചിന്റെ റേറ്റ് വരുന്നത് 160 രൂപ കേട്ടോ. ടാങ്ലോങ് പീച്ച്. ഇതിന്റെ മദർ പ്ലാന്റ് കണ്ടില്ല, ഇതിന്റെ പോട്ട് സൈസ് പ്ലാന്റ് ഉണ്ടോ, നന്നായിട്ട് ഫ്ലവറിങ് തരും കേട്ടോ ഈ പീച്ച്, കണ്ടില്ലേ. പിന്നെ നമ്മുടെ കയ്യിൽ വരുന്നത് ഇപ്പോൾ ഈ യെല്ലോ ഉണ്ടോ, യെല്ലോ ഞാൻ കാണിച്ചു തരാം. യെല്ലോ ഇവിടെ സ്റ്റോക്ക് ഉണ്ടായിരുന്നല്ലോ ടാങ്ലോങ്ങിന്റെ. യെല്ലോ ആണ് ഈ വരുന്നത് കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് 280 കേട്ടോ, ടാങ്ലോങ് യെല്ലോ വരുന്നത്. ഇതിന്റെ പോട്ട് സൈസ് പ്ലാന്റ് ഉണ്ട് ഈ കാണുന്നത്, കണ്ടില്ല. ഇപ്പൊ കളറായി വരണുള്ളൂ കേട്ടോ. ഇതിന് 280-ന്റെ കേട്ടോ ടാങ്ലോങ്ങിന്റെ. ഗ്രാഫ്റ്റ് ചെയ്യാനൊക്കെ അടിപൊളിയാണ് ടാങ്ലോങ് വെറൈറ്റി. അതന്നെ വെച്ചിട്ട് നമുക്ക് റെഡും പീച്ചും പിങ്കൊക്കെ വെച്ച് നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് വരുന്നത് റൂബി റെഡ് കേട്ടോ. റൂബി റെഡൊക്കെ എല്ലാവർക്കും അറിയാലോ. ഇതൊക്കെ വരുന്നത് 220 രൂപ കേട്ടോ റൂബി റെഡൊക്കെ. പിന്നെ നമുക്ക് വരുന്നത് ഫ്ലെയിം റെഡ് ആണ് കേട്ടോ. ഫ്ലെയിം റെഡിന്റെ റേറ്റ് ഒക്കെ വരുന്നത് 280 രൂപ കേട്ടോ. ഇതൊക്കെ മൈക്രോ കവർ അല്ല കേട്ടോ. ആ മൈക്രോ കവറിൽ നിന്ന് മാറ്റി 5-6 കവറിലേക്ക് മാറ്റിയ പ്ലാന്റുകളുണ്ട്. ഇതൊക്കെ നല്ല റൂട്ടിങ് പ്ലാന്റുകളായിരിക്കും കേട്ടോ ഇതൊക്കെ. പിന്നെ നമുക്ക് പറഞ്ഞ റെഡ് വണ്ടർ എന്ന് പറഞ്ഞൊരു പ്ലാന്റ് ഉണ്ടോ, ഇതിന് റെഡ് വണ്ടർ കേട്ടോ. ഇതിന്റെ ലീഫ് വെരിഗേഷൻ ആയിരിക്കുള്ളൂ. ഇതിന്റെ ഫ്ലവർ കണ്ടില്ലേ, റെഡ് കളറിലായിരിക്കും കേട്ടോ. ഇപ്പൊ ഞാൻ പോട്ട് സൈസ് കാണിച്ചു തരാം റെഡ് വണ്ടറിന്റെ. ഇതിന് പോട്ട് സൈസ് പ്ലാന്റ് കേട്ടോ, കണ്ടില്ലേ. വെരിഗേഷൻ ലീഫുമ്മ റെഡ് കളറിലുള്ള ഫ്ലവറിങ് കേട്ടോ ഇതിന്റെ വരണത്, കണ്ടില്ലേ. നല്ല അടിപൊളി വെറൈറ്റി തന്നെ ഉണ്ട് ഇതും. ഇപ്പൊ ഫ്ലവർ ഇല്ലെങ്കിൽ പോലും കാണാനൊക്കെ അടിപൊളിയായിരിക്കും കേട്ടോ ഈ വെരിഗേഷൻ ലീഫൊക്കെ കാണാൻ. പിന്നെ നമുക്ക് വരണത് ഇതിന്റെ റേറ്റ് വരണമെന്ന് വെച്ചാൽ 250 രൂപ ഉണ്ടാവും റെഡ് വണ്ടർ. അതായത് ഇരിക്കിനൊക്കെ റെഡ് വണ്ടർ ഉണ്ട്. അതിന്റെ ലീഫൊക്കെ കണ്ടില്ലേ. പിന്നെ നമുക്ക് വരുന്നത് മഷൂരി ഓറഞ്ച് ഉണ്ടോ. ഇതിന്റെ ഫ്ലവർ കണ്ടില്ലേ. ഇതിന്റെ ഫ്ലവറൊക്കെ മറ്റുള്ള ഫ്ലവറിനൊക്കെ അപേക്ഷിച്ച് വ്യത്യസ്ത ഫ്ലവറായിരിക്കും കേട്ടോ. ഇപ്പം ഇതിന്റെ ഒരു പോട്ട് സൈസ് പ്ലാന്റ് ഞാൻ കാണിച്ചു തരാം. ഇതിന് മഷൂരി ഓറഞ്ച് ഉണ്ട്. അതിന്റെ ഫ്ലവർ കണ്ടില്ലേ, മറ്റുള്ള പൂക്കളെ പോലല്ല, മിനിയേച്ചർ ടൈപ്പ് ഫ്ലവർ ആയിരിക്കും. ഇതിന്റെ വെരിഗേഷൻ ലീഫ് തന്നെ ഉണ്ട് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 270 രൂപ ഉണ്ടോ മഷൂരി ഓറഞ്ച്. പിന്നത്തെ നമുക്ക് വരുന്നത് വീരട പ്ലാന്റ് ഉണ്ടോ. വീരട പ്ലാന്റ് നമ്മുടെ ഫസ്റ്റ് വീഡിയോ തന്നെ ഉണ്ടായി. അതിപ്പോൾ വരുന്ന റേറ്റ് വരാൻ 160 രൂപ കേട്ടോ. വീരട പർപ്പിൾ ഉണ്ടോ, ഡീപ്പ് പർപ്പിളാണ്. പിന്നെ വീരട പിങ്ക് നമ്മുടെ കയ്യിൽ കുറച്ചുണ്ടാവും കേട്ടോ.
വീരയുടെ പിങ്കും 160 കേട്ടോ വരുന്നത്. പിന്നെ നമുക്ക് ബട്ടർഫ്ലൈ ഓറഞ്ചാണ് ഇപ്പോൾ ഉള്ളത്, കണ്ടില്ലേ? ബട്ടർഫ്ലൈ ഓറഞ്ച് കേട്ടോ. അപ്പൊ അതിന്റെ ഫ്ലവർ ഇതേ പോട്ട് സൈസിലത്തെ ഫ്ലവർ ഉണ്ട് ഈ കാണുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 240 രൂപ ഉണ്ടോ. ഈ പോട്ട് കവർ സൈസ് കേട്ടോ, 240 രൂപയാണ് ബട്ടർഫ്ലൈ വരുന്നത്. പിന്നെ നമുക്ക് വരുന്നത് ചില്ലി യെല്ലോ ഉണ്ട് കേട്ടോ. ചില്ലി യെല്ലോ വരുന്നത് 220 രൂപ. പിന്നെ വരുന്നത് ചില്ലി പിങ്ക് കേട്ടോ. ചില്ലി പിങ്ക് 230 രൂപ കേട്ടോ. പിന്നെ നമുക്ക് വയലറ്റ് സെപ്റ്റംബർ വരുന്നുണ്ട് കേട്ടോ. നമ്മൾ ഫസ്റ്റ് വീഡിയോയിലൊക്കെ ഉണ്ടായിരുന്നതാണ് കേട്ടോ. ഈ പ്ലാന്റുകളൊക്കെ ആയിരിക്കും കേട്ടോ. വയലറ്റ് സെപ്റ്റംബർ മുട്ടകളൊക്കെ ഉണ്ടാവും. ഇതിൻ്റെ റേറ്റ് വരുന്നത് 300 രൂപ കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ ബട്ടർഫ്ലൈ യെല്ലോ ഉണ്ടാവും കേട്ടോ. കണ്ടില്ലേ, ഈ പ്ലാന്റ് ആയിരിക്കുള്ളൂ. മുട്ടകളുണ്ടോ, ഫ്ലവർ വിരിഞ്ഞ് വരണുള്ളൂ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 240 രൂപ കേട്ടോ, ബട്ടർഫ്ലൈ യെല്ലോടെ കേട്ടോ. പിന്നെ നമുക്ക് തിമാണ് വരുന്നത്, തിമ റെഡ് കേട്ടോ. തിമ റെഡ് നമ്മൾ ആദ്യം ഉൾപ്പെടുത്തിയിരുന്നു കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരണമെന്ന് വെച്ചാൽ 250 രൂപ കേട്ടോ, തിമ റെഡിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ നമ്മുടെ കയ്യിൽ വരുന്നത് തായ് ഡിലൈറ്റ് ആണ്. ഫ്ലവറിങ് വിരിഞ്ഞ് വരണുള്ളൂ കേട്ടോ. ഇതിൻ്റെ വൈറ്റ് കളറും ഒരു റെഡ് ലൈറ്റ് റോസ് കളറും കൂടി മിക്സ് ആയിട്ട് വരണുണ്ടോ തായ് ഡിലൈറ്റ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 240 രൂപ കേട്ടോ, തായ് ഡിലൈറ്റിൻ്റെ റേറ്റ്. പിന്നെ നമ്മുടെ വരുന്നത് വിശാഖ കേട്ടോ. കണ്ടില്ലേ, വിശാഖൊക്കെ ഞാൻ ആദ്യം കാണിച്ചായിരുന്നു. ഇതിൻ്റെ റേറ്റ് വരുന്നതെന്ന് വെച്ചാൽ 240 രൂപ കേട്ടോ. നല്ല പ്ലാന്റ് ഉണ്ടോ വിശാഖൊക്കെ. പിന്നെ നമ്മുടെ ടിസ്റ്റർ റെഡ് ഉണ്ടാവും കേട്ടോ, ഫ്ലവർ ആയി വരണുള്ളൂ. കണ്ടില്ലേ, ഇതിൻ്റെ റേറ്റ് 240 തന്നെ കേട്ടോ. ഇതേ ഫ്ലവർ ആയി വരണം കേട്ടോ. നല്ല റെഡ് കളറായിരിക്കും കേട്ടോ ടിസ്റ്റർ റെഡ്. ഇപ്പൊ വിരിഞ്ഞത് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ടിസ്റ്റർ റെഡിൻ്റെ കളർ കേട്ടോ. ഇതൊക്കെ വരണമെന്ന് വെച്ചാൽ 240 രൂപ കേട്ടോ. പിന്നെ വിശാഖ കാണിച്ച്. പിന്നെ നമുക്ക് വരണമെന്ന് വെച്ചാൽ റെഡ് വെൽവെറ്റ് കേട്ടോ. അതുമ്മ ഫ്ലവർ ഇപ്പം ഉണ്ടാവില്ല, അധികം പ്ലാന്റ് ഒന്നും ഇല്ല കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് 300 രൂപ ഉണ്ട്. ആദ്യത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചായിരുന്നു റെഡ് വണ്ടർ കേട്ടോ. ഇതിന്റെ പോട്ട് സൈസിലത്തെ പ്ലാന്റ് കണ്ടില്ലേ, ഇപ്പൊ ഫ്ലവർ ആയി വരണുള്ളൂ കേട്ടോ. ഇപ്പൊ ഇത്രയും പ്ലാന്റാണ് നമ്മുടെ സ്റ്റോക്ക് ഉള്ളത്. അപ്പോൾ ഇതിൽ കൂടെ രണ്ട് പ്ലാന്റും കൂടെ നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നാമത്തെ പ്ലാന്റ് വരുന്നത് സ്വീറ്റ് ഹാർട്ട് ഉണ്ടോ, കണ്ടില്ലേ, അടിപൊളി ഫ്ലവറിങ് പ്ലാന്റ് ആണ് കേട്ടോ അത്. ഇതിന്റെ ഫ്ലവറിന്റെ ഷേപ്പ് കണ്ടില്ലേ, മറ്റുള്ള ഫ്ലവറിനെ അപേക്ഷിച്ച് ഒരു വ്യത്യസ്ത ഫ്ലവർ ഉണ്ട് അതിൻ്റെ ഒക്കെ. ഇപ്പോൾ പോട്ട് സൈസിലത്തെ പ്ലാന്റ് ആണ് ഈ കാണുന്നതൊക്കെ. ഇതിന്റെ ഫ്ലവറൊക്കെ കണ്ടില്ലേ. ഇപ്പോൾ സൺലൈറ്റ് ഇപ്പോൾ അധികം ഇല്ലാത്തതിൻ്റെ പേരുണ്ട്. നല്ല സൺലൈറ്റ് വരുമ്പോൾ കാലാവസ്ഥ ഒക്കെ മാറുമ്പോൾ നല്ല കളറിലേക്ക് വരും കേട്ടോ ഈ പ്ലാന്റുകളൊക്കെ. ഇതിൻ്റെ റേറ്റ് നമുക്ക് വരണമെന്ന് വെച്ചാൽ 250 രൂപ ഉണ്ടോ. ചിലതുമ്പോൾ ഫ്ലവർ ഉണ്ടാവില്ല, പക്ഷേ ചെടി നല്ല ചെടിയായിരിക്കും കേട്ടോ. പ്രൂൺ ചെയ്തിട്ട് കണ്ടില്ലേ, ചെടിയൊക്കെ ഒരു കുഴപ്പമില്ല, നല്ല റൂട്ട് ഇടണം കണ്ടോ.
വെൽ ഹെൽത്തി പ്ലാന്റ് ഉണ്ടോ. ഇതേപോലെ തന്നെ ആയിരിക്കും നമ്മ നിങ്ങൾക്ക് അയച്ചു തരാം കേട്ടോ. മണ്ണ് കളയാണ്ട് ഇതേപോലെ തന്നെ ടാപ്പ് അടിച്ചിട്ട് നല്ല പാക്കിങ്ങോട് കൂടിയായിരിക്കും നമ്മൾ പ്ലാന്റ് അയക്കുക കേട്ടോ. യാതൊരു കംപ്ലൈന്റും ഇത് പ്ലാന്റുകൾക്ക് ഉണ്ടാവില്ല കേട്ടോ. ഇനി എന്തെങ്കിലും കംപ്ലൈന്റ് നിങ്ങളുടെ കിട്ടിയാൽ, എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ നമ്മ പ്ലാന്റ് മാറ്റി തരുകയും ചെയ്യും. നിങ്ങളെ കിട്ടുന്നത് വരെ നമ്മ ഗ്യാരണ്ടി ഉണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ സംരക്ഷണം ഉണ്ട് ചെടികളൊക്കെ. പിന്നെ വരുന്നത് നമുക്ക് ബ്രിസ മജന്ത ഉണ്ടോ. ബ്രിസ മജന്ത, ബ്രിസയുടെ ഒക്കെ എല്ലാ നല്ല വെറൈറ്റികളുണ്ടാവും. ഇപ്പം മജന്തയുടെ ഇതിന്റെ കളർ നോക്കണ്ട കേട്ടോ, നല്ല കളറിലേക്ക് വരും ഇത്. ഈ സൺലൈറ്റ് ഇപ്പൊ കാലാവസ്ഥ ഇങ്ങനെ നിൽക്കണതിന്റെ പേരിൽ നല്ല ബുഷിയായിട്ട് വളർന്ന ഒരു പ്ലാന്റ് തന്നെ ഉണ്ടോ. ഇതിന്റെ റേറ്റ് നമുക്ക് വരണമെന്ന് വെച്ചാൽ 300 രൂപ ഉണ്ടോ. കണ്ടോ, ബ്രിസയുടെ ഒക്കെ നല്ല പ്ലാന്റ് ആണ്, ഒക്കെ റൂട്ടഡ് പ്ലാന്റ് തന്നെ ഉണ്ടോ. അപ്പൊ നമ്മ ഇത്രയും പ്ലാന്റുകൾ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കണം. ഒരു 25ഓളം വെറൈറ്റികളുണ്ട്. അപ്പൊ നിലവിൽ നമ്മ വീഡിയോ കാണിച്ച പ്ലാന്റുകൾ മാത്രം നിങ്ങൾ ചോദിക്കുക കേട്ടോ, മെസ്സേജിലൂടെ ചോദിക്കുക, അല്ലാത്ത പ്ലാന്റുകൾ ചോദിക്കരുത്. അപ്പൊ ഞങ്ങൾക്ക് റീപ്ലൈ തരാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്. അല്ലാത്ത പ്ലാന്റുകൾ നമ്മുടെ നിലവിൽ ആയിട്ടില്ല കേട്ടോ. പായ പ്ലാന്റുകൾ മാത്രം നമ്മൾ കുറച്ച് പ്ലാന്റുകൾ ഇപ്പൊ കാണിക്കണുള്ളൂ കേട്ടോ. അപ്പൊ പരമാവധി വാട്സപ്പിലൂടെ മെസ്സേജ് വിടാം കേട്ടോ, പ്ലാന്റുകൾ ആവശ്യമുള്ളവർ മാത്രം കേട്ടോ. അപ്പൊ പ്ലാന്റുകളെ റേറ്റ് ഒക്കെ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പൊ വെറൈറ്റികളും ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്കറിയാലോ, ഏകദേശം അത് വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം വെറൈറ്റികളെ റേറ്റും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പൊ വേണ്ടവര് അതിന്റെ ID പറഞ്ഞിട്ട് മെസ്സേജ് ചെയ്യുക വാട്സപ്പിലൂടെ കേട്ടോ. പരമാവധി 2 ദിവസം കൊണ്ട് തന്നെ ഏകദേശം ഒരുവിധം പ്ലാന്റുകൾ ചിലപ്പോൾ തീരാൻ ചാൻസ് ഉണ്ട്. അപ്പൊ എത്രയും പെട്ടെന്ന് നിങ്ങൾ ഓർഡർ ചെയ്യാൻ നോക്കാം കേട്ടോ. അപ്പൊ നമ്മ അയക്കണത്, നിലവിൽ അയക്കണത് DTDC courier വഴിന്. അപ്പൊ ഒരു പ്ലാന്റ് നമുക്ക് അയക്കാൻ ചെലവ് വരുന്നതെന്ന് വെച്ചാൽ 60 രൂപ വരും കേട്ടോ. അപ്പൊ 250-ന്റെ ഒരു പ്ലാന്റ് എടുത്തു കഴിഞ്ഞാൽ പ്ലസ് 60, 310 രൂപ വരും. അപ്പൊ രണ്ട് പ്ലാന്റ് എടുക്കണ്ടെങ്കിൽ 120 രൂപ കേട്ടോ. അപ്പൊ ഒരേ പ്ലാന്റിനും കൊറിയർ ചാർജ് വരുന്നത് 60 രൂപ കേട്ടോ. രണ്ട് പ്ലാന്റ് 120 കേട്ടോ. അപ്പൊ പരമാവധി ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊക്കെ പറഞ്ഞെന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ അധികം ഡീറ്റെയിൽ ആയിട്ട് പറയാൻ നിന്ന് കഴിഞ്ഞാൽ വീഡിയോ ഒരുപാട് അങ്ങോട്ട് മുന്നിലോട്ട് പോകും. അപ്പൊ മറ്റുള്ളവർക്കൊരു ബുദ്ധിമുട്ടായി തോന്നും കേട്ടോ അത്. പിന്നെ നമ്മുടെ പ്ലാന്റുകൾ മേടിക്കാൻ താല്പര്യമുള്ളൊരു വീഡിയോ ഒന്നുകൂടെ മുഴുവനായിട്ട് തന്നെ നിങ്ങൾ കാണാൻ ശ്രമിക്കണം കേട്ടോ. നമ്മുടെ പ്ലാന്റിന്റെ സൈസും അതിന്റെ ഐഡിയും അതിന്റെ റേറ്റും പിന്നെ കുറെ എല്ലാതും നമ്മൾ അതിൽ തന്നെ ഒരുവിധം കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ ഓർഡർ തരാം കേട്ടോ. അപ്പം ചിലവർ ഓർഡർ ചെയ്തിട്ട് സെപ്പറേറ്റ് ഫോട്ടോ എടുത്ത് വിടാനൊക്കെ പറയും നമ്മളോട്. അപ്പോൾ സെപ്പറേറ്റ് നമുക്ക് അങ്ങനെ ഒന്നോ രണ്ടോ പേർക്കൊക്കെ അയക്കുമ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അയച്ചു കൊടുക്കാൻ പറ്റും. പക്ഷെ ആദ്യം ഓർഡറൊക്കെ ഉള്ളപ്പോൾ നമുക്ക് അങ്ങനെ ചെയ്യാനൊന്നും പറ്റൂല കേട്ടോ. അവരെയും പറഞ്ഞിട്ട് കാര്യമില്ല. അവർ പലയിടത്തും പ്ലാന്റുകളൊക്കെ മേടിച്ചിട്ട് ഇപ്പോൾ ഫോട്ടോയിലോ വീഡിയോയിലൊക്കെ കാണിക്കുന്ന പ്ലാന്റുകളായിരിക്കില്ല അവർക്ക് കയ്യിൽ കിട്ടുന്നത്. ആ ഒരു സംശയത്തിന്റെ പേരിലായിരിക്കും അവരങ്ങനെ ചോദിക്കുന്നത് കേട്ടോ. നമ്മ അങ്ങനത്തെ പ്ലാന്റുകളൊന്നും അയച്ചു തരില്ല. ഇപ്പം നമ്മ നിലവിൽ ഇവിടെ വെച്ച പ്ലാന്റുകൾ മാത്രമാണ് സെയിലിനായിട്ട് റെഡിയാക്കി എടുക്കണ്ട. ഇതിൽ നിന്നുള്ള പ്ലാന്റുകളായിരിക്കും നിങ്ങളുടെ കയ്യിൽ കിട്ടുക കേട്ടോ.
അപ്പോൾ അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ പ്ലാന്റുകൾ ആവശ്യമുള്ള എത്രയും പെട്ടെന്ന് നമ്മളെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. പരമാവധി വാട്സപ്പ് മെസ്സേജിലൂടെ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. കോളുകൾ പരമാവധി ഒഴിവാക്കാൻ നോക്കാം കേട്ടോ. ഇപ്പം അപ്പം തന്നെ റീപ്ലൈ തന്നില്ലെങ്കിലും നമ്മൾ പിന്നീട് റീപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. ഇനി പ്ലാന്റുകളൊക്കെ ഓർഡർ ചെയ്തവർക്ക് പ്ലാന്റുകളൊക്കെ കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു അൺബോക്സിങ് വീഡിയോ പരമാവധി എടുക്കാൻ നോക്കാം കേട്ടോ. ഇനി എന്തെങ്കിലും സ്വാഭാവികമായിട്ടും പാക്കിങ്ങിലോ അല്ലെങ്കിൽ കൊറിയർ അയക്കുമ്പോൾ എന്തെങ്കിലും ഡാമേജ് ഒക്കെ വന്നു കഴിഞ്ഞാൽ ചിലർ പ്ലാന്റ് മാറ്റി തരണമെന്നില്ല കേട്ടോ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു വീഡിയോ എടുത്ത് വെക്കണം നല്ലതാണ് കേട്ടോ. ഓക്കെ, ഇത് നമ്മുടെ മറ്റേ ടാങ്ലോങ്ങിന്റെ റെഡിന്റെ മദർ പ്ലാന്റ് ഉണ്ടോ. ഞാൻ ഇവിടെ നിന്ന് എടുത്തപ്പോൾ വീഡിയോ എടുത്തപ്പോൾ കാണിച്ചു തന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഇപ്പോൾ കാണിച്ച കവർ സൈസ് പ്ലാന്റൊക്കെ കൊറിയർ അയക്കാനുള്ള പ്ലാന്റുകളുണ്ട് കേട്ടോ. അപ്പോൾ നേരിട്ട് വരുന്നവർക്ക് ഇനി നേരിട്ട് വന്ന് പ്ലാന്റുകൾ പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ പോട്ട് സൈസ് പ്ലാന്റുകളായിരിക്കും കേട്ടോ. കവർ സൈസ് നമുക്ക് കൊറിയർ അയക്കാനുള്ള സൗകര്യത്തിന് മാത്രം ആക്കി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂർ ജില്ലയിൽ Kodungallur, പ്രോപ്പർ സ്ഥലം Vellangallur കേട്ടോ. അപ്പോൾ കോൺടാക്ട് നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയി വീണ്ടും കാണാം.